പ്രേക്ഷകരെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി സിദ്ധാർത്ഥൻ യാത്രയാകുന്നു. തേങ്ങലടക്കാനാകാതെ വിങ്ങിപ്പൊട്ടി sumithra. kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ എപ്പിസോഡിന്റെ അവസാനം കണ്ടു കാണുന്ന നമ്മുടെ സുമിത്രയുടെ വീട്ടിൽ നിന്നും ശീതൾ ഇറങ്ങി ഇറങ്ങിപ്പോകുന്നതും പിന്നീട് ശീതളിന്റെ ആ കള്ളത്തരം നമ്മുടെ സച്ചി കണ്ടുപിടിക്കുന്നതും പിന്നെ സച്ചി പിന്നീട് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം സച്ചി ഇങ്ങനെ ശീതളിനെ വലിച്ചഴച്ച ഒരു കാറിൽ കയറ്റി ഇങ്ങനെ കൊണ്ടുപോകുന്ന രംഗവും നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശീതളിനെ കൊണ്ടുപോകുന്ന രംഗമൊക്കെ നമ്മുടെ സിദ്ധാർത്ഥൻ അവിടെ നിന്ന് കാണുന്നുണ്ടാവും. ശേഷം നമ്മുടെ സിദ്ധാർത്ഥനെ കാർ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശീതളിൻ്റെ വീട്ടിൽ ചെന്ന് നമ്മുടെ സച്ചി ശീതളിനെ ചോദ്യം ചെയ്യുന്നതും ഒരു ഫ്ലവർ വാസ് കൊണ്ടിങ്ങനെ ശീതളിൻ്റെ തലക്കിട്ടടിച്ചിങ്ങനെ വകവരുത്താൻ ശ്രമിക്കുന്ന രംഗവും തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സെയിം സമയത്ത് തന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ കയറി ചെല്ലുകയും ആ ഒരു അടി സിദ്ധാർത്ഥൻ്റെ തലക്കിട്ട് ശീതളിനെ ഇങ്ങനെ മാറ്റി നിർത്തുമ്പോൾ ആ ഒരു അടി സിദ്ധാർത്ഥൻ്റെ തലക്കിട്ട് കൊള്ളുകയും സിദ്ധാർത്ഥൻ ഇങ്ങനെ ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നൊരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അത് അപ്പോൾ ആ ഒരു സമയം നമ്മുടെ ശീതൾ ഇങ്ങനെ അച്ഛാന്ന് പറഞ്ഞ് വാവിട്ട് കരയുന്നൊരു രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം ഇനി സിദ്ധാർത്ഥൻ്റെ ജീവിതം അപകടത്തിലാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. പിന്നീട് നമ്മുടെ അനിരുദ്ധിനെയും അനന്യയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ് ഇങ്ങനെ അനന്യയോട് പറയുന്നുണ്ട്, ഇത്രയും നാൾ മക്കളെ വേണ്ടാതിരുന്നു, ഇപ്പോൾ എന്ത് ചെയ്തിട്ടും സക്സസ് ആകാതെ വന്നപ്പോൾ തിരികെ മക്കളെ തേടി വന്നിരിക്കുകയാണെന്നൊരു പുച്ഛഭാവത്തോടെ നമ്മുടെ അനന്യയോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും അനിരുദ്ധിൻ്റെ മനസ്സിലൊന്നും ആ അച്ഛനോടുള്ള പക മാറിയിട്ടില്ല എന്ന് തന്നെ വേണം അതിൽ നിന്നും മനസ്സിലാക്കാൻ. അപ്പോൾ എന്തായാലും സിദ്ധാർത്ഥൻ്റെ ജീവൻ അപകടത്തിലാകുമോ? sumithra ഈ വിവരമൊക്കെ ഇനി ശീതൾ വഴി അറിയുന്നതും അപ്പോൾ ഇനി ഇവർ തമ്മിലുള്ള ആ ഒരു കണ്ടുമുട്ടലും തന്നെയാകും നമ്മുടെ കുടുംബവിളക്കിൽ കാണുവാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.